ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് പെന്നിനൊരു മേക്ക് ഓവർ ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ഇമേജ് വരച്ചെടുത്തിട്ട് കളർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മൈ മെലഡിയുടെ ഇമേജാണ് വരച്ച് കളർ ചെയ്യുന്നത്. അപ്പോൾ മൈ മെലഡീനെ ഇഷ്ടമുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി ഇത് വാട്ടർ പ്രൂഫ് ആക്കാൻ വേണ്ടി സെല്ലോ ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിനെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഏത് പെന്നാണോ എടുക്കുന്നത് ആ പെണ്ണെടുക്കുക. എന്നിട്ട് അതിൻ്റെ റീഫിൽ ഊരിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ചുറ്റിലും ഇതുപോലെ ഡബിൾ സൈഡ് ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി മൈ മെലഡിയുടെ കളർ പിങ്ക് ആയതുകൊണ്ട് ഞാനൊരു പിങ്ക് പേപ്പറാണ് റീഫിലിന് ചുറ്റി കൊടുക്കുന്നത്. ഇനി അതൊന്ന് ഷേപ്പിൽ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് പെന്നിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഈ ഒരു റീഫിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതേ പിങ്ക് കളർ പേപ്പറിന് ഒരു കുഞ്ഞി സ്ട്രിപ്പും കൂടെ കട്ട് ചെയ്തിട്ട് ഈ ഒരു ടോപ്പിൻ്റെ മേലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ വരച്ച് വെച്ച ഒരു മൈ മെലഡിയുടെ പിക്ചർ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഫിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മളുടെ സാധാരണ ഒരു പെന്നിനെ my melody പെന്നാക്കിയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.